തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുതിർന്ന നടിമാരിൽ ഒരാളാണ് രാധിക ശരത്കുമാർ. വളരെ മുമ്പ് തന്നെ സിനിമയിൽ സജീവമായ നടി ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ്. സീരിയൽ നിർമ്മാണ രംഗത്തും അവർ സജീവമാണ്. സിനിമയിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് രാധിക. കമൽഹാസന്റെയും രജനീകാന്തിന്റെയും ശിവാജി ഗണേശന്റെയും ഒക്കെ നായികയായി അഭിനയിക്കാനുള്ള ഭാഗ്യം രാധികയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ നടി ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് മലയാള സിനിമയിൽ നടക്കുന്ന വിവാദങ്ങളിലും അവർ പ്രതികരിച്ചിരുന്നു. മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ കാരവാനിൽ ക്യാമറ ഘടിപ്പിച്ച് ചിലർ നടിമാരുടെ നഗ്നചിത്രങ്ങൾ പകർത്താറുണ്ട് എന്നാണ് രാധിക ആരോപിച്ചത്. ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് താരങ്ങൾ ചിരിക്കുകയും തമാശ പറയുകയും ചെയ്യുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും നടി പറഞ്ഞു. അത് വലിയ വിവാദമായി മാറി. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ തനിക്കുണ്ടായ പീഡനത്തെക്കുറിച്ച്, തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് രാധിക വീണ്ടും വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് രാധിക ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് രാധികയുടെ വെളിപ്പെടുത്തലിന് ശക്തി കൂടുന്നത്. ചുംബന രംഗങ്ങളിൽ അഭിനയിച്ച് പേരുകേട്ട ഒരു നടൻ തന്നെയും അനുജത്തിയെയും സിനിമയിൽ ചുംബന രംഗത്ത് അഭിനയിക്കാൻ നിർബന്ധിച്ചെന്നും അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നുമാണ് നടി രാധിക പറഞ്ഞിരിക്കുന്നത്. കമൽഹാസനെ പറ്റിയാണ് നടിയുടെ ആരോപണം. കമൽഹാസന്റെ സിനിമകളിൽ സാധാരണയായി ചുംബന രംഗങ്ങൾ സജീവമാണ്. യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ അത്തരം രംഗങ്ങളിടാൻ സംവിധായകരും നിർമ്മാതാക്കളും താൽപര്യപ്പെട്ടിരുന്നു. ഒരു ഘട്ടത്തിൽ കമൽഹാസന്റെ സിനിമകളിൽ ചുംബന രംഗങ്ങൾ അലിഖിത നിയമമായിരുന്നു. ചുരുക്കം ചില നടിമാർ ഇത്തരം രംഗങ്ങൾ സഹികെട്ട് ചെയ്യുമ്പോൾ ചുംബന രംഗം കാരണം കമൽഹാസൻ സിനിമകളിൽ അഭിനയിക്കാൻ പലരും മടിക്കുകയും ചെയ്യും. ചുംബന രംഗങ്ങൾ ചെയ്യാനുള്ള മടി കാരണം ചിപ്പിക്കുള്ളിൽ മുത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം കമൽഹാസനോടുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് താൻ കുറച്ചുവെന്ന് രാധിക പറയുന്നു. ചില സിനിമകളിലെ ചുംബന രംഗത്ത് അദ്ദേഹം ചുണ്ടിൽ അമർത്തി ചുംബിക്കുമായിരുന്നു. ഞാൻ മാത്രമല്ല, എന്റെ അനുജത്തിയും സമാനമായ രീതിയിൽ കമലിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു. അന്ന് ഞാനത് തടഞ്ഞതിനാൽ ചിലരുടെ രോഷത്തിന് പാത്രമാകേണ്ടി വന്നു. മാത്രമല്ല, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. കമലിന്റെ കോപത്തിന് താൻ ഇരയായി. അതുകൊണ്ട് പല പല സിനിമകളിൽ നിന്നും തന്നെ ഒഴിവാക്കി.
ചുംബനത്തിന്റെ പേരിൽ മുമ്പ് പല നടിമാരും കമൽഹാസനെതിരെ ആരോപണവുമായി വന്നിരുന്നു. നടി രേഖയാണ് സമാനമായ രീതിയിൽ കമൽഹാസനെ കുറിച്ച് മുമ്പ് ആരോപണം ഉന്നയിച്ചത്. സിനിമയിൽ തന്നോട് പറയാതെ ചുംബന രംഗങ്ങൾ കയറ്റിയിരുന്നുവെന്നും അദ്ദേഹം ബലം പിടിച്ച് ചുംബിച്ചതായിട്ടുമാണ് രേഖ പറഞ്ഞത്, പുന്നഗൈ മന്നൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച്. അതുപോലെ നമ്മുടെ നടി, 80കളിലെ നടി കാർത്തിക സിനിമാഭിനയം നിർത്താനുള്ള കാരണവും കമൽഹാസനിൽ നിന്നുണ്ടായ മോശം അനുഭവമാണെന്ന് പറയുന്നു. എന്തായാലും രാധിക ശരത്കുമാറിന്റെ വാക്കുകൾ വൈറലായി മാറുകയാണ്. കമൽഹാസൻ തന്നെ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് രാധിക ശരത്കുമാർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്.